കല്ലുവഴിയിലെ രണ്ട് ഏക്കറയിൽ റബ്ബറും തെങ്ങും കവുങ്ങും കൂടെ ആയിട്ടുള്ളൊരു സ്ഥലം കൊടുക്കാനുണ്ട്. ഒന്ന് പോയി കാണാം. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിൽ പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെ കല്ലുവഴി എന്ന സ്ഥലത്താണ് ഈ ഒരു സ്ഥലമുള്ളത്. ഈ കാണുന്ന റോഡിലൂടെ പ്രവേശിച്ചാലാണ് ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ കഴിയുക. കല്ലുവഴി സെൻറ്ററിൽ നിന്നും ഈ സ്ഥലത്തേക്കുള്ള ദൂരം നാനൂറ് മീറ്റർ മാത്രമാണ്. അതായത് നാനൂറ് മീറ്റർ അടുത്ത് ഒരു യു പി സ്കൂളുണ്ട്, ഒരു ബാങ്കുണ്ട്. ഇവിടെ നിന്നും ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ പരിയാനമ്പറ്റ ക്ഷേത്രത്തിലെത്താം. ഈ കാണുന്നതാണ് വിൽക്കുവാനുള്ള വസ്തു. വസ്തുവിൻ്റെ വലിയൊരു ഭാഗവും റോഡിനോട് അഭിമുഖമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അല്പം ചെരിഞ്ഞാണ് ഈ ഒരു വസ്തു സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തുവിൽ കായ്ഫലം നൽകുന്ന പതിനേഴ് തെങ്ങുകളും കുരുമുളകുമുണ്ട്. കൂടാതെ കവുങ്ങുകളുമുണ്ട്. മൂന്ന് വർഷം പ്രായമായ നാനൂറിൽ കൂടുതൽ റബ്ബർ തൈകളും ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ സ്ഥലത്തു നിന്ന് വെറും രണ്ടര കിലോമീറ്റർ മാത്രമാണ് മംഗലാംകുന്ന് സെൻറ്ററിലേക്കുള്ള ദൂരം. ഈ സ്ഥലത്തിൻ്റെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകൾ, മൃഗാശുപത്രി, ആശുപത്രി, ബാങ്കുകൾ, ക്ഷേത്രങ്ങൾ, ചർച്ചുകൾ, പള്ളികൾ ഇതെല്ലാമുണ്ട്. ഒരു കുടുംബത്തിന് വരുമാനത്തോടു കൂടി ഒരു സ്ഥലം ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. നല്ല രീതിയിൽ പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലത്ത് നാനൂറ് റബ്ബർ തൈകളുമുണ്ട്. ഇതൊരിക്കലും ഒരു ഒറ്റപ്പെട്ട സ്ഥലമല്ല. പരിസരത്ത് നിറയെ വീടുകളും എല്ലാമുണ്ട്. അതായത് ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. ഒരു കുടുംബത്തിൻ്റെ ആവശ്യങ്ങളും കൃഷി ആവശ്യങ്ങൾ നിറവേറ്റാനുമുള്ള എല്ലാത്തരം സുഖ സൗകര്യങ്ങളും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വറ്റാത്ത ഈ കിണറാണ്. പഴയൊരു ചോലയാണിത്. എത്ര വേനലായാലും ജലസമൃദ്ധിയുടെ ഒരു നീരുറവ തന്നെയാണ് ഈ ഒരു കിണർ. അതായത് ജലലഭ്യത അത്രമേൽ കൂടുതലാണിവിടെ. നിങ്ങൾ ഈ കിണറിലേക്കൊന്ന് നോക്കൂ. ഇത്ര തന്നെ വെള്ളം ഏതു സമയത്തും ഈ കിണറിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. എല്ലാത്തരം കൃഷി ആവശ്യങ്ങളും വീട്ടാവശ്യങ്ങളും ഈ ഒരു കിണറിൽ നിന്നുള്ള വെള്ളത്തിൽ നിങ്ങൾക്ക് നിറവേറ്റാവുന്നതാണ്. നിങ്ങൾക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണോ, അതുപോലെ നേരിട്ട് സന്ദർശിക്കാനോ വീഡിയോയിലുള്ള നമ്പറുമായിട്ട് ബന്ധപ്പെടുക.